പ്രിയ കവിതാ പ്രേമികളെ, അർത്ഥമില്ലാതാകുന്ന മലയാള സിനിമാ ഗാനങ്ങളെ പറ്റി നമ്മളോട് അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന പ്രശസ്ത യുവ കവയത്രി കുറുപ്പന്തറ കുഞ്ഞട്ട.
കുഞ്ഞട്ടയോ?
ക്ഷമിക്കണം, കുമാരി കുറുപ്പന്തറ കുഞ്ഞാറ്റയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, അർത്ഥസമ്പന്നമാവണം അഖിലം എന്നാണല്ലോ. എന്നുവെച്ചാ നമ്മൾ പറയുന്ന വാക്കുകളിലും നമ്മൾ പാടുന്ന പാട്ടുകളിലും അർത്ഥമുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ഞാൻ എന്റെ പേര് തന്നെ എടുക്കുകയാണ്, കുഞ്ഞാറ്റ. കുഞ്ഞു പ്രായത്തിലെ ഞാറ്റുവർത്താനം പറഞ്ഞ് നടന്നവൾ എന്നർത്ഥത്തിലാണ് എനിക്ക് ആ പേരിട്ടത്. മലയാള സിനിമാ ഗാനങ്ങൾ ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഈ അടുത്ത ദിവസം കേട്ട ഒരു പാട്ടിനെ ഞെട്ടിച്ചു കളഞ്ഞു. ഹേ ബനാനെ, ഒരു പൂ തരുവോ എന്ന്. ബനാനയിൽ നിന്ന് പുഴുവല്ലേ വരൂ, പൂവെങ്ങനെ വരും?
അത് കുഞ്ഞട്ട പറഞ്ഞത് കറക്റ്റാ.
വേറൊരു പാട്ടിന്റെ വരികൾ ഇപ്രകാരമാണ്: കുഞ്ഞിളം വാവേ മിഴി പൂട്ടു മെല്ലെ. എന്തു വരികളാണിത്! പൂട്ടിപ്പോകാൻ മിഴിയെന്ന ചിട്ടിക്കമ്പനിയെ കുഞ്ഞിളം വാവേര് അവിടുത്തെ സെക്യൂരിറ്റിയാണോ? മരിച്ചു കിടക്കുന്ന 98 വയസ്സുള്ള ഒരു അപ്പൂപ്പന്റെ വീഡിയോക്ക് ഈ പാട്ട് കേട്ട് സ്റ്റാറ്റസ് ഇട്ട എന്റെ പ്രിയ കൂട്ടുകാരിയെ ഞാൻ ഈ വേളയിൽ സ്മരിക്കുകയാണ്. ഈയിടെ ഹിറ്റായ മറ്റൊരു ഗാനത്തിന്റെ വരികൾ മഹാവിഷയമാണ്. നായകൻ ഒരു വയലിൽ നിന്ന് പാടുകയാണ്: കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നിൻ കൂട്ടിലെത്തൂലേ. തത്തക്കിളിയെ പിടിച്ച് കൂട്ടിലടച്ചാൽ വനം വകുപ്പ് കേസെടുക്കും മിസ്റ്റർ.
പച്ചത്തത്തയാണെ കേസാവും, പൂണൂർ തത്തയാണെ കേസില്ല. കുഞ്ഞാറ്റ is very brilliant.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം ഗാനങ്ങൾ ബഹിഷ്കരിക്കുന്നതിലൂടെ നഷ്ടപ്പെട്ട നമ്മുടെ മലയാള സിനിമയുടെ വസന്തകാലത്തെ നമുക്ക് തിരിച്ചു പിടിക്കാം. ശത്രുക്കൾ ചെയ്തതാ. ഹലോ.